നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് 3 മാസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ ഇനി. വിസ്കോൺസിൻ, പെൻസിൽവാനിയ, മിഷിഗൺ എന്നീ 3 സംസ്ഥാനങ്ങളിൽ ട്രംപിനേക്കാൾ ലീഡിൽ മുന്നിട്ട് നിൽക്കുന്നത് കമലാ ഹാരിസ് ആണെന്നുള്ളത് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 5-നും 9-നും ഇടയിൽ സൈന കോളേജും ന്യൂയോർക്ക് ടൈംസും ചേർന്ന് നടത്തിയ പോളിംഗിലാണ് 3 സംസ്ഥാനങ്ങളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള 1973 വോട്ടർമാരിൽ 46% മുതൽ 50% വരെ പിന്തുണയുമായി കമലാ ഹാരിസ് ട്രംപിനേക്കാൾ 4 പോയിന്റ് മുന്നിട്ട് നിൽക്കുന്നത്. തന്റെ വൈജ്ഞാനിക ക്ഷേമത്തെയും ഭരിക്കാനുള്ള യോഗ്യതയും കാരണം ബൈഡൻ കമലയെ തൽസ്ഥാനത്തേക്ക് അംഗീകരിച്ചത് മുതലാണ് US vice president ഈ നിർണായക യുദ്ധഭൂമിയിൽ തന്റെ ലീഡ് ഉയർത്തിയിരിക്കുന്നത്. നവംബർ 5-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. എന്നാൽ ബൈഡൻ പിന്മാറിയതിലുള്ള സമാധാനത്തോടൊപ്പം കമലാ ഹാരിസിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വളരെയധികം ഉത്സാഹഭരിതരാണ് ഡെമോക്രാറ്റുകൾ. സ്വതന്ത്ര വോട്ടർമാർ ഹാരിസിനെ കൂടുതൽ ബുദ്ധിമതിയായും ഭരിക്കാൻ യോഗ്യതയുള്ള ആളായിട്ടും വിലയിരുത്തുമ്പോൾ പെൻസിൽവാനിയയിൽ അവർ 10 പോയിന്റ് മുന്നിലാണ് നിൽക്കുന്നത്. വൈറ്റ് ഹൗസ് നിലനിർത്താൻ വിസ്കോൺസിൻ, പെൻസിൽവാനിയ, മിഷിഗൺ എന്നിവ ഹാരിസിന് നിർണായകമാകുമെന്നാണ് US electoral college voting സംവിധാനം വിലയിരുത്തുന്നത്. അതേസമയം റിപ്പബ്ലിക്കൻ ആക്രമണങ്ങൾക്കിടയിലും ഡെമോക്രാറ്റുകൾ കമലയെ ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ട്. മെയ് മുതൽ മധ്യ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ ഇവരുടെ വോട്ടിംഗ് സംതൃപ്തി 27 പോയിന്റായിട്ടായിരുന്നു വർധനവുണ്ടായിരുന്നത്. സമ്പദ് വ്യവസ്ഥയും കുടിയേറ്റവും കൈകാര്യം ചെയ്യുന്നതിൽ ട്രംപ് ഇപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഗർഭഛിദ്രത്തിന്റെ കാര്യം നോക്കുമ്പോൾ ഹാരിസിന് 24 പോയിന്റാണ് വർധനവ്. ഇത് അരിസ്റ്റോണ, വിസ്കോൺസിൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കൂടുതൽ വോട്ടർമാരെ അണിനിരത്താൻ സഹായകരമാകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്.